ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. Malayali kitchen ഇലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് മത്തങ്ങ വെച്ചിട്ടുള്ള ഒരു തോരൻ കറിയുടെ റെസിപ്പി ആയിട്ടാണ്. അപ്പം വളരെ പെട്ടെന്ന് 2 മിനിറ്റ് കൊണ്ടൊക്കെ നമുക്ക് ഈ കറി റെഡിയാക്കി എടുക്കാൻ പറ്റും. ചോറിൻ്റെ കൂടെ അടിപൊളി കറിയാണ്. അപ്പോൾ നമുക്കിതൊക്കെ തയ്യാറാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. അതിനുവേണ്ടി മത്തങ്ങയൊക്കെ ഞാനിവിടെ കുറച്ചധികം മത്തങ്ങ എടുത്തിട്ടുണ്ട്. തൊലിയൊക്കെ കളഞ്ഞിട്ട് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് കറി തയ്യാറാക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് വെള്ളം, പാകത്തിന് വെള്ളം കൂടി ചേർത്തിട്ട് കുറച്ച് കറിവേപ്പിലയും മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. ഉപ്പ് ഞാനിപ്പോൾ ചേർക്കുന്നില്ല കേട്ടോ. ഇനി വെള്ളം എടുക്കുമ്പം ഇതിൻ്റെ മത്തങ്ങയുടെ വേവിനനുസരിച്ചുള്ള വെള്ളം എടുത്താൽ മതിയാവും. ഇനി നമുക്കിതൊന്ന് വെന്തോ നോക്കാം. അപ്പോൾ ഇവിടെ മത്തങ്ങയൊക്കെ ഇവിടെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി അതിൻ്റെ വെള്ളം കുറച്ചുകൂടി ഒന്ന് വലിയണം. അതിന് തുറന്ന് വെച്ചിട്ട് നമുക്കൊന്നുകൂടെ ഒന്ന് വെള്ളം വറ്റിച്ചെടുക്കാം. ഇനി ഇതിലേക്ക് അരപ്പിന് വേണ്ടിയിട്ട് ഞാനിവിടെ തേങ്ങ എടുത്തിട്ടുണ്ട്. കുറച്ച് മഞ്ഞൾപ്പൊടി, ജീരകം, പച്ചമുളക്, കറിവേപ്പില ഇതെല്ലാം കൂടെ നമുക്കൊന്ന് ഒതുക്കിയെടുക്കണം. വെള്ളമൊന്നും ചേർക്കരുത് കേട്ടോ, ഒതുക്കിയെടുത്താൽ മതിയേ. ഇനി നമുക്കിത് കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി പാകത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. ഒന്നുമില്ല, നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ, ഇപ്പോൾ പച്ചക്കറികളൊന്നും ഇല്ലയെന്നുണ്ടെങ്കിൽ നമുക്ക് വളരെ പെട്ടെന്ന് മത്തങ്ങയും കൊണ്ടൊരു തോരൻ കറിയൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ ഈ കറിയൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ വേറൊരു പാത്രത്തിലേക്കൊക്കെ മാറ്റിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇന്നത്തെ ഈ കുഞ്ഞു വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നോടം വരെ thank you for watching. Bye bye.